അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, എൻ്റെ മൂന്നാമത്തെ ചോദ്യത്തിന് പാസ്റ്റർ നൽകിയ മറുപടിയുമായി ബന്ധപ്പെട്ട് അതിലെ ഓരോ വാദങ്ങളെയും കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പൗലോസിൻ്റെ പിന്മാറ്റം നിരാശനായി പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം എന്ന ഒരു വീഡിയോ ഞാൻ ഓഗസ്റ്റ് 6-ന് ഞാൻ എൻ്റെ ചാനൽ പ്രസിദ്ധീകരിക്കുകയും ഏതാണ്ട് 40,000-ത്തോളം വരുന്ന ആളുകൾ അത് കാണുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രതികരണം ഈ 2.5 ആഴ്ചക്കിടയിൽ പാസ്റ്റർ അനിൽ നൽകിയിട്ടില്ല. ഇതിൻ്റെ കാരണം അനിലിൻ്റെ ക്യാമറയ്ക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നതോ, അല്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ എഡിറ്ററിന് എന്തെങ്കിലും അവധിയിൽ പ്രവേശിച്ചതോ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അനാരോഗ്യമൊന്നുമല്ല. കാരണം അദ്ദേഹം ഈ കാലയളവിൽ അദ്ദേഹം അനിൽ മുഹമ്മദിന് മറുപടി പറയാൻ പോകുന്നുണ്ട്. അദ്ദേഹം ഈ പറയപ്പെടുന്ന ഈസ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഞങ്ങൾ മറുപടി പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം മുലകുടി ഹദീസ് തുടങ്ങിയിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്കൊക്കെ അദ്ദേഹം എൻ്റെ ശ്രദ്ധയെ ക്ഷണിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ പറഞ്ഞതോ പെട്ടു, ഇനി കൂടുതൽ പറഞ്ഞത് വഷളാക്കി ഈസ അത് കൂടുതൽ വിശദീകരിച്ച് ആ വ്രണത്തെ വലിപ്പമാക്കുന്നതിനെ അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു വോയിസ് അദ്ദേഹം നമ്മുടെ സുഹൃത്തിന് അയച്ചു. അതിൽ അദ്ദേഹം പറയുന്നത്, ഈ വിഷയത്തിൽ ഞാനും എൻ്റെ സുഹൃത്തുക്കളെല്ലാം കൂടെ ഒന്ന് കൂടി ആലോചിച്ചു. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു തീരുമാനമെന്ന് പറയുന്നത്, മുഹമ്മദ് ഈസ ഇപ്പോൾ ഇസ്ലാമിനെതിരായിട്ടുള്ള വിമർശനങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിച്ചതാണ്. അതുകൊണ്ട് ഈസയുടെ ഈ തന്ത്രത്തിൽ നിന്ന് നമ്മൾ വളരെ വിജയകരമായി രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി പറയാതിരിക്കുക, നേരെ മറിച്ച് നമ്മൾ വീണ്ടും ഇസ്ലാം വിമർശനം പരമാവധി ശക്തിപ്പെടുത്തുക. ഇങ്ങനെ ഇവരെല്ലാവരും കൂടെ കൂടി തീരുമാനിച്ച് പാസ്റ്റർ അനിലിനെ സന്തോഷപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി പാസ്റ്റർ അനിൽ ആരുമായിട്ടാണ് ഈ കൂടിയിരുന്ന് ഈ ചർച്ച ചെയ്യുന്നത്? ഈ വിഷയത്തിൽ തുല്യ ദുഃഖിതരായിട്ടുള്ള മറുപടി കൈവശമില്ലാത്ത ഈ കുട്ടി പാസ്റ്റർമാരെ ഇരുത്തിയിട്ട് അദ്ദേഹം ചോദിക്കും, എന്താണ് ഈസയുടെ വിഷയത്തിൽ നമ്മൾ പ്രതികരിക്കേണ്ടത്? അപ്പോൾ അവരിനി ആരെങ്കിലും ഒരാൾ പറഞ്ഞു എന്ന് വിചാരിച്ചോ, നമ്മൾ ഈസയുടെ വീഡിയോയുടെ ക്ലിപ്പ് എടുത്ത് അദ്ദേഹം പറഞ്ഞ വാദങ്ങളെ ഓരോന്നോരോന്നായി പൊളിക്കണമെന്ന് പറഞ്ഞാൽ പാസ്റ്റർ അനിൽ പറയെങ്കിൽ നീ ഒന്ന് ചെയ്ത് കാണിക്കും, അല്ലെങ്കിൽ നീ ഇതിനൊന്ന് മറുപടി പറയേ എന്ന് പറഞ്ഞാൽ ഈ കുട്ടി പാസ്റ്ററിൻ്റെ അന്തസ്സ് നഷ്ടപ്പെടും. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, പാസ്റ്ററെ, ഈസയുടെ വിഷയത്തിൽ തൊടുകയേ വേണ്ട, ഈസ വേറെ തന്ത്രമാണ്, ആ തന്ത്രത്തെ നമ്മൾ ജയിക്കാൻ നമുക്ക് പഴയ ഐഷ കല്യാണോ മുലകുടി ഹദീസുമായിട്ടൊക്കെ നമുക്ക് സമയം കളയാം. അതേപോലെ ഡോക്ടർ അനിൽ മുഹമ്മദ് സാർ പറയുന്നുണ്ട്, അതിൻ്റെ പുറകെ കൂടാം. അങ്ങനെയൊക്കെ ഇവർ കൂടി ആലോചിച്ച് ഈ വിഷയത്തിൽ തൊടാതെ മുന്നോട്ട് പോയി. അപ്പോൾ നമ്മുടെ അനിലിനെ സംബന്ധിച്ചിടത്തോളം വൈദ്യൻ കൽപ്പിച്ചതും അച്ഛൻ ഇച്ഛിച്ചതും പാല് എന്നുള്ള മട്ടിൽ അദ്ദേഹത്തിന് സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം കിട്ടുകയും അദ്ദേഹം വളരെ വേഗത്തിൽ തന്നെ ബാക്കിയുള്ള വിഷയങ്ങൾക്കൊക്കെ വലിയ പ്രതികരണമൊക്കെ നടത്തി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് നമ്മളെ കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുക, എന്തുകൊണ്ട് ഇപ്പോൾ ക്രൈസ്തവ ഇസ്ലാം സംവാദം നടക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, ക്രൈസ്തവരായിട്ടുള്ള ആളുകൾക്ക് നമ്മുടെ ചോദ്യങ്ങളെ അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ആ വിഷയത്തിൽ എന്തെങ്കിലും ഒരു ഖണ്ഡനം പറയാനോ അറിയുന്ന ആരെങ്കിലും ഒരാൾ അവരുടെ കൂട്ടത്തിൽ അവശേഷിക്കുന്നില്ല എന്നത് തന്നെയാണ്. അവർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന രൂപത്തിൽ തിരിച്ച് ഇസ്ലാം വിമർശനങ്ങൾ നടത്തുകയാണ്. അങ്ങനെ ഒരു ഇസ്ലാം വിമർശനം മാത്രം നടത്തുന്ന ആളുകളുമായിട്ട് നമ്മൾ എന്തെങ്കിലും ചർച്ച ചെയ്യുമ്പോൾ അതിനെ അവരുടെ മതത്തിനെ പ്രതിനിധീകരിച്ച് അവരൊന്നും പറയാത്തത് കൊണ്ട് തന്നെ ക്രൈസ്തവ ഇസ്ലാം സംവാദം എന്ന ലേബലിൽ അതിനെ കൊണ്ടുവരേണ്ടതില്ല. നേരെ മറിച്ച് നിങ്ങളെല്ലാവരും നിരീശ്വരവാദികളും ക്രൈസ്തവരും മറ്റുള്ള ആളുകളുമൊക്കെ തന്നെ നിങ്ങൾ ഇസ്ലാം വിമർശകർ എന്ന് പറയുന്ന പൊതു ഗ്യാലറിയിൽ ഇരിക്കുക, അല്ലാതെ ക്രൈസ്തവർ എന്ന് പറഞ്ഞ് വേറൊരു ഗ്രൂപ്പിൽ ഇരിക്കേണ്ട. കാരണം നിങ്ങൾക്കായിട്ടൊരു അസ്തിത്വവും ഇല്ല, നിങ്ങൾക്കൊരു ആദർശവും അതിൽ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ കാണുന്നത് ഇസ്ലാം വിമർശകർ എന്ന് പറയുന്ന ഒരു ലേബലിലാണ്. ഞങ്ങൾ ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് മറുപടി പറയുന്നു. ഇനി പാസ്റ്റർ അനിൽ പറഞ്ഞ ഈ മൂന്ന് മറുപടികൾ ഈ മുന്നോട്ടുള്ള യാത്രയിൽ ക്രൈസ്തവ സമൂഹത്തിന് ഗുണമാകുമോ അതല്ല ബാധ്യതയാകുമോ? തീർച്ചയായിട്ടും ബാധ്യത തന്നെയാവുകയുള്ളൂ. കാരണം ഇതിനു മുമ്പ് പല തവണ ഈ മിഷണറിമാരോട് നമ്മൾ ഈ ചോദ്യം ചോദിക്കുകയും അപാരമായ മെയ് വഴക്കത്തോടുകൂടി ഇതിനൊന്നും മറുപടി പറയാതെ ഒഴിഞ്ഞു മാറി നടക്കുകയാണ് ചെയ്തതെങ്കിൽ ഇവിടെ പാസ്റ്റർ അനിൽ വന്ന് അനാവശ്യമായിട്ട് മസിൽ പിടിച്ച് ഈശോ ചോദിക്കും നമ്മൾ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മുമ്പിൽ വന്നതുകൊണ്ട് ആളുകളുടെയൊക്കെ സമ്മർദ്ദം കാരണം മറുപടി പറയാതെ മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് അങ്ങ് തുളുമ്പിപ്പോയതാണ്. ഇതൊന്നും പാസ്റ്റർ അനിലിന് പോലും ഇതൊന്നും പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്ന കാര്യങ്ങളല്ല. ഏതായാലും ശരി, എൻ്റെ മൂന്നാമത്തെ ചോദ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ അബദ്ധങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തെങ്കിലും അദ്ദേഹം അതിനോട് പ്രതികരിക്കാതെ മുന്നോട്ട് പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. അതിനു മുമ്പായിട്ട് പാസ്റ്റർ അനിൽ ഈ വിഷയത്തിൽ പൗലോസിന് അബദ്ധം പറ്റി എന്ന് പറയുന്ന ആ ഭാഗം നിങ്ങൾക്കൊന്ന് കേൾക്കാം.
നമ്മുടെ മുഹമ്മദ് ഈസ ഉദ്ധരിക്കുന്നുണ്ട്. അത് പൗലോസിനോട് അവിടെയുള്ള ജനം അവരഭിമുഖീകരിക്കുന്നൊരു പ്രശ്നം അവതരിപ്പിക്കുകയാണ്. യഹൂദ മതത്തിൽ നിന്ന് ക്രിസ്ത്യവിശ്വാസത്തിലേക്ക് വന്നിരിക്കുന്നവർക്കൊരു അവ്യക്തതയുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ യഹൂദ ആചാരങ്ങൾ, ഉത്സവങ്ങൾ, പെരുന്നാളുകൾ, യാഗങ്ങൾ അനുസരിക്കണോ? ഇതൊന്നും വേണ്ട എന്ന് ജാതികളുടെ ഇടയിൽ പഠിപ്പിക്കുന്ന ആളാണ് നീ എന്നും മോശയുടെ ചട്ടം മറിച്ചു കളവാൻ നീ ജനത്തെ പഠിപ്പിക്കുന്നതായിട്ടും നിന്നെക്കുറിച്ചൊരു ശ്രുതിയുണ്ട്. തൽക്കാലം അത് മാറ്റിയില്ലെങ്കിൽ പ്രശ്നമാണ്. ഒരു കാര്യം ചെയ്യും, നീ തല ശൗരം ചെയ്ത് ഇവിടെ ഒരു 4 ചെറുപ്പക്കാർക്ക് ഒരു വഴിപാടുണ്ട്, അല്ല അവർക്കൊരു ചെയ്തെടുക്കേണ്ട കർത്തവ്യം, ഒരു ദീക്ഷയുണ്ട്, അത് നീ ഒന്ന് പോയി അവർക്ക് വേണ്ടി ചെലവ് ചെയ്യുക. അപ്പോൾ ഈ നിന്നെക്കുറിച്ചുള്ള ഈ ശ്രുതി അങ്ങോട്ട് മാറിയിട്ട് ഒരു റീച്ച് ഉണ്ടാകും ജനങ്ങൾക്കിടയിൽ. അപ്പോൾ പൗലോസ് ഇത് കേട്ടു. അദ്ദേഹം തല ക്ഷൗരം ചെയ്തു. ഈ 4 ചെറുപ്പക്കാർക്ക് വേണ്ടി അവരുടെ ആ ആലയത്തിലെ വഴിപാട് സംബന്ധിയായിട്ടുള്ള ആ കാര്യം ചെയ്തെടുക്കാൻ വേണ്ടി പണം കൊണ്ട് പേ ചെയ്തു. ഇത് ആലയത്തിനകത്താണ്.
അപ്പോൾ 7 ദിവസത്തോളം അവിടെ പാർക്കുമ്പോൾ ആസ്യയിൽ യഹൂദന്മാർ വന്നിട്ട് ഈ ആളിനെ കണ്ട് തിരിച്ചറിഞ്ഞ് അവിടെ വലിയ പ്രക്ഷോഭത്തിലെത്തിയിരുന്നു. ആ പ്രക്ഷോഭം ഒടുവിൽ പൗലോസിനെ എത്തിക്കുന്ന ജയിലിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇവിടെ പൗലോസ് യെരുസലേമിലെ ചില സഹോദരന്മാരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങി ചെയ്യുന്ന ഈ പ്രക്രിയ സത്യത്തിൽ ആവശ്യമായിരുന്നില്ല. ഒരു മനുഷ്യനെന്ന നിലയിൽ അദ്ദേഹത്തിന് പറ്റിയ ഒരബദ്ധം തന്നെയാണ്, തെറ്റ് തന്നെയാണ്.
ഇവിടെ പാസ്റ്റർ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞത് നമ്മുടെ പൗലോസിന് തന്നെ അബദ്ധം പറ്റി, ഒരിക്കലും പൗലോസ് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ചോദിച്ചു, ഇവിടെ പൗലോസിന് അബദ്ധം പറ്റിയെങ്കിൽ പൗലോസിനോട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞ ആളുകൾക്കും അബദ്ധം പറ്റിയില്ലേ? അത് യഥാർത്ഥ അപ്പോസ്തലന്മാരും അവരുടെ ശിഷ്യന്മാരുമല്ലേ? യേശുവിൻ്റെ ഈ ശിഷ്യന്മാരല്ലേ ഈ കൽപ്പന കൊടുക്കുന്നത്? അത് അപ്പോസ്തല സഭയാണ്. ആ അപ്പോസ്തല സഭയെ സംബന്ധിച്ചിടത്തോളം അത് അബദ്ധമാണോ? അല്ല. അവർ പറഞ്ഞു, ഞങ്ങൾ ന്യായപ്രമാണം അനുസരിച്ച് തീവ്രമായി മുന്നോട്ട് പോകുന്ന ആളുകളാണ്, പക്ഷെ നിനക്കെതിരായിട്ടാണ് ഈ ആരോപണമുള്ളത്, അതുകൊണ്ടാണ് നീ തിരുത്തണം എന്ന് പറഞ്ഞ് പാപയാഗോ ഹോമയാഗോ സമാധാനയാഗവും അടക്കമുള്ള സകല യാഗങ്ങളും ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ പൗലോസ് ഇതൊക്കെ ചെയ്യുക വഴി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലൂടെ സമർത്ഥിച്ച സകല കാര്യങ്ങളും അദ്ദേഹം പിൻവലിച്ചുകൊണ്ട് അപ്പോസ്തല സഭയുടെ മുമ്പിൽ അദ്ദേഹം ഒരു കപടമായ അഭിനയം നടത്തുകയും, എന്നാൽ ആ അഭിനയം അത് പിന്നീട് അദ്ദേഹത്തിൻ്റെ മേളിൽ യഹൂദന്മാരുടെ മർദ്ദനമായി മാറുകയും അദ്ദേഹം പിന്നീട് ജയിലിൽ അടയ്ക്കപ്പെടുകയും, ആ ജയിലിൽ അടയ്ക്കപ്പെടുന്ന ആ സ്ഥലത്തിരുന്നു കൊണ്ട് അദ്ദേഹം നാലോളം ലേഖനങ്ങൾ എഴുതി. ആ ലേഖനത്തിൽ വീണ്ടും ഈ പറയപ്പെടുന്ന ന്യായപ്രമാണമൊന്നും യഹൂദന്മാരായിട്ടുള്ള ആളുകൾ അനുസരിക്കേണ്ടതില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ചെഴുതുകയും ചെയ്തു. എന്നാൽ നമ്മളെ ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഇനിയും എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞ് അത് ഞാൻ അല്പം കൂടി ഒന്ന് വിശദീകരിച്ച് ജനങ്ങൾ കേൾക്കുന്ന ഒരു സാഹചര്യം പാസ്റ്റർ അനിൽ കൂടി ആലോചിച്ച് ഒഴിവാക്കിയിരിക്കുകയാണ്. ഇങ്ങനെ പൗലോസിന്റെ ആശയങ്ങളോട് വിയോജിക്കുന്ന രൂപത്തിൽ രണ്ട് എൻകൗണ്ടർ ഈ പൗലോസും അതേപോലെ ജെറുസലേമിലെ അപ്പോസ്തല സഭകളുമായി നടക്കുന്നത് കാണാം. അതിൽ ഒന്ന് ഞാൻ പറഞ്ഞു, ഈ പൗലോസ് തന്നെ എഴുതിയ ഗലാത്തിയ എന്ന് പറയുന്ന ലേഖനത്തിൽ പൗലോസ് തന്നെ എഴുതിയിരിക്കുന്ന ഒരു ചരിത്രത്തിൽ നമുക്ക് കാണാം, പൗലോസിന്റെ സഭയായ അന്ത്യോഖ്യയിലെ സഭയിലേക്ക് അപ്പോസ്തല സഭയുടെ നേതാവായിട്ടുള്ള യാക്കോബിന്റെ നിർദ്ദേശാനുസരണം പത്രോസ് അവിടേക്ക് വരികയും അവിടെയുള്ള കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തതിനു ശേഷം ഇവരുടെ നിലപാടിനോട് വിയോജിച്ചുകൊണ്ട് ഇവരുമായിട്ട് ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ഏറ്റവും അവസാനം ബർണബാസിനെ പൗലോസിൽ നിന്ന് വേർപെടുത്തിക്കൊണ്ട് പോവുകയും ചെയ്യുന്ന ആ സന്ദർഭം. അവിടെ പൗലോസ് പറയുന്നത് പത്രോസിന്റെ കാപട്യം കാരണം ബർണബാസ് വഴിതെറ്റിപ്പോയി എന്നതാണെങ്കിലും നമുക്ക് പത്രോസാണോ പൗലോസാണോ ശരിയെന്ന് ചോദിച്ചാൽ പത്രോസാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാൻ സാധിക്കും പൗലോസിൽ നിന്നും യഥാർത്ഥത്തിൽ ബർണബാസിനെ പത്രോസ് രക്ഷിച്ചുകൊണ്ട് പോകുന്നതാണ് കാണുന്നത്. അവിടെയും പൗലോസ് പത്രോസിനെ സംബന്ധിച്ച് പറയുന്നത്, അവൻ സുവിശേഷത്തിന്റെ സത്യമനുസരിച്ച് നടക്കാത്തത് കൊണ്ട് എല്ലാവരും കേൾക്കെ ഞാൻ അഭിമുഖമായി എതിർത്തു നിന്നു എന്ന് പറഞ്ഞ് നടക്കുന്ന ആ വഴക്കിൽ അദ്ദേഹം പറയുന്നുണ്ട്, ന്യായപ്രമാണ യഹൂദന്മാരായിട്ടുള്ള ആളുകൾ അനുസരിക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പോകുന്നത് കാണാം. രണ്ടാമത്തെ ഒരു എൻകൗണ്ടർ നമ്മൾ ഈ പറയപ്പെടുന്ന അപ്പോസ്തല പ്രവൃത്തി 21-ാം അധ്യായത്തിൽ പൗലോസ് ഏറ്റവും അവസാനം അവിടെ വരുന്ന സമയത്ത് അദ്ദേഹത്തോട് ന്യായപ്രമാണം അനുസരിച്ച് ഇവിടെയുള്ള സംശയങ്ങളൊക്കെ മാറ്റാനും നിന്നെക്കുറിച്ച് ഈ കേട്ട കാര്യങ്ങൾ സത്യമല്ല എന്ന് വരുത്തണമെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം അനുസരിച്ചതുമായ കാര്യങ്ങൾ. ഈ രണ്ട് സന്ദർഭങ്ങളിൽ നിന്നും ബൈബിളിന് പുറമേയുള്ള ഒരു പുസ്തകത്തെയും ആശ്രയിക്കാതെ തന്നെ പൗലോസ് ഇന്ന് ലേഖനങ്ങളിൽ എഴുതി വച്ചിരിക്കുന്ന ഈ ആശയങ്ങളൊന്നും തന്നെ ജെറുസലേമിലെ സഭ അംഗീകരിച്ചിട്ടില്ല എന്നും ജെറുസലേമിലെ യേശുവിന്റെ ശിഷ്യന്മാരുടെ സഭ കൃത്യമായി ന്യായപ്രമാണം അനുസരിച്ചും യാഗങ്ങൾ നടത്തിയുമാണ് മുന്നോട്ട് പോയതെന്നും ഏവർക്കും മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ പൗലോസിന്റെ സന്തത സഹചാരിയും പൗലോസിനെ വെളുപ്പിക്കാൻ വേണ്ടി ചരിത്രം എഴുതിയ വ്യക്തിയുമായിട്ടുള്ള ലൂക്കോസ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ചരിത്രം എഴുതിയ സമയത്ത് ബർണബാസിൽ നിന്നും പൗലോസ് എങ്ങനെ തെറ്റിപ്പിരിഞ്ഞു എന്ന ഭാഗം ചർച്ച ചെയ്യുന്ന സമയത്ത് അവിടെ ഈ പത്രോസിനെ കടന്നുവരവിനെ ഒന്നും പരാമർശിക്കാതെ നേരെ മറിച്ച് ആ വിഷയത്തിന് പകരം മറ്റൊരു വിഷയം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇങ്ങനെ ബൈബിളിനകത്ത് ഈ ശിഷ്യന്മാരും പൗലോസും തമ്മിൽ കൂട്ടയടിയാണ് നടക്കുന്നതെങ്കിൽ പിന്നീട് ഇതിനെ വെളുപ്പിച്ച് ഇതിനെ വിളക്കി ചേർക്കുന്നത് റോമൻ സഭയായിരുന്നു. അത് അപ്പോസ്തല കാലഘട്ടത്തിന് ശേഷം അപ്പോസ്തലന്മാരുടെ പേരിൽ പത്രോസിന്റെയൊക്കെ പേരിൽ സഭ തന്നെ ലേഖനങ്ങൾ എഴുതുകയും ആ ലേഖനങ്ങളിൽ പൗലോസ് നല്ല ആളാണെന്നും അദ്ദേഹത്തിന്റെ ലേഖനം അത് സ്ക്രിപ്ചർ ആണെന്നും ഒക്കെ അതിൽ കടത്തിക്കൂട്ടുകയുമായിരുന്നു. ഇത് കത്തോലിക്കരുടെ ആധികാരികമായിട്ടുള്ള ബൈബിൾ കമന്ററി പോലുള്ള ന്യൂ ജെറോം ബിബ്ലിക്കൽ കമന്ററി ഒക്കെ അത് എഴുതിയതൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ബൈബിൾ പുറത്തുള്ള കമന്ററി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ ആരെങ്കിലും വരുന്നതിന് മുമ്പ് അതിനകത്ത് നടന്ന അടി ഒന്ന് വിശദീകരിക്കാനും അവർ രണ്ടുപേരും ഒരേ ആശയത്തിൽ തന്നെ ആയിരുന്നു എന്ന് സമർത്ഥിക്കാനും കഴിയുമോ എന്ന് ആദ്യം നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കാം. ഇവിടെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ പറയപ്പെടുന്ന പത്രോസ് ഇദ്ദേഹത്തിന്റെ ചർച്ചിൽ വന്ന് പ്രശ്നമുണ്ടാക്കുകയും ബർണബാസ് അടക്കമുള്ള ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പിന്നീട് പൗലോസിന്റെ ചർച്ചുകളിൽ ജെറുസലേം സഭയുടെ നീക്കം ഉണ്ടായിട്ടുണ്ടാവില്ലേ? തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തെളിവും ഈ പറയപ്പെടുന്ന ഇന്നത്തെ ബൈബിളിൽ പൗലോസിന്റെ ലേഖനമായി വന്നിരിക്കുന്നതിൽ തന്നെ അദ്ദേഹം അവർക്കെതിരെ നടത്തിയ പോരാട്ടങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതിലെ വളരെ പ്രധാനപ്പെട്ട ലേഖനമാണ് ഈ ഗലാത്യ എന്ന് പറയുന്ന ഏഷ്യയിൽ ഉണ്ടായിരുന്ന ഒരു ചർച്ചിലേക്ക് പൗലോസ് നടത്തുന്ന എഴുത്ത്. ഈ എഴുത്തെഴുതാനുള്ള ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, ആ നാട്ടിൽ പൗലോസ് യഹൂദന്മാരല്ലാത്ത ഈ പറയപ്പെടുന്ന അന്നത്തെ ഈ യവനന്മാരായിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ ഈ ഗ്രീക്ക് വംശജരായിട്ടുള്ള ആളുകളെ കൂട്ടിക്കൊണ്ട് ഇദ്ദേഹത്തിന്റെ രൂപത്തിലുള്ള ഒരു ചർച്ചയൊക്കെ നടത്തിയിരുന്നു.
എന്നാൽ ഇദ്ദേഹം മറ്റു നാടുകളിലേക്ക് പോയ സമയത്ത് അവിടെ പുതിയൊരു സുവിശേഷ സംഘം വരികയും അവർ ഈ ജെറുസലേമിലുള്ള അപ്പോസ്തലന്മാരുടെ അതേ നിലപാടോടുകൂടി അവരെന്ത് ചെയ്യുന്നു? ന്യായപ്രമാണമുള്ള, നിയമങ്ങളുള്ള, യാഗങ്ങളുള്ള, കർമ്മങ്ങളുള്ള ഒരു സുവിശേഷത്തിലേക്ക് ഇവരെ ക്ഷണിക്കുകയും ചെയ്തു. ഇത് പൗലോസ് അറിയുകയും അതിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് ഗലാത്യരായിട്ടുള്ള ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ഈ ലേഖനം എഴുതുന്നത്. ഇതിലെ പൗലോസിന്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവിടെ മറ്റൊരു സുവിശേഷ സംഘം പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്രിസ്തുവിന്റെ കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട് നിങ്ങൾ ഇത്ര പെട്ടെന്ന് മറ്റൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നത് കണ്ട് ഞാൻ ആശ്ചര്യപ്പെടുന്നു. അപ്പോൾ ഇവിടെ അദ്ദേഹം പറയുന്നത് നിങ്ങളെ വിളിച്ചവനെ വിട്ട് എന്ന് വെച്ചാൽ പൗലോസിനെ വിട്ടിട്ട് ഇവരെന്ത് ചെയ്യുന്നു? മറ്റൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നു. എന്നാൽ ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ വന്ന് അറിയിച്ചാലോ നിങ്ങളതിൽ വിശ്വസിക്കരുത് എന്നാണ് ഇദ്ദേഹം ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ അവിടെ പൗലോസിന്റെ കാലഘട്ടത്തിൽ പൗലോസിൻ്റേതല്ലാത്ത ഒരു സുവിശേഷ സംഘം ഇവിടെ വന്ന് പ്രവർത്തിക്കുകയും ആ വിശ്വാസത്തിലേക്ക് ഇദ്ദേഹത്തിന്റെ ഈ ഗലാത്യയിലെ അനുയായികൾ മാറുകയും ചെയ്തു. ആ പൗലോസിൻ്റേതല്ലാത്ത മറ്റൊരു സുവിശേഷ സംഘം ഏതാണ്? അവരുടെ ആശയം എന്താണ്? അത് നമ്മൾ ഈ ഗലാത്യ ലേഖനം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ട് മനസ്സിലാകും. ഈ ഗലാത്യ ലേഖനത്തിൽ അദ്ദേഹം പരാമർശിക്കുന്ന മറ്റൊരു സുവിശേഷ സംഘം എന്ന് പറയുന്നത് അത് ജെറുസലേം കേന്ദ്രീകരിച്ചിട്ടുള്ള അപ്പോസ്തല സഭയാണ്. അദ്ദേഹം പലതവണ അവരുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ന്യായപ്രമാണ സംബന്ധമായ പ്രശ്നങ്ങൾ അദ്ദേഹം പറഞ്ഞ് ഏറ്റവും അവസാനമാണ് പത്രോസ് ഈ ന്യായപ്രമാണത്തിന്റെ വിഷയത്തിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നത്, ബർന്നബാസിനെ കൂട്ടിക്കൊണ്ടു പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ എഴുതുന്നത്. അപ്പോൾ ആ സുവിശേഷ സംഘവും ആരാണെന്ന് മനസ്സിലായി, അവരുടെ സുവിശേഷം എന്താണെന്ന് മനസ്സിലായി. എങ്കിൽ പൗലോസ് ഇനി പറയപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഗലാത്യ ലേഖനത്തിൽ അദ്ദേഹം ഒരു ഉപമ പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന ഉപമ ഇതാണ്: അനേകം വസ്തുവകയുള്ള ഒരു പിതാവിന്റെ മകൻ. ആ മകൻ ശിശുവായിരിക്കുന്ന സമയത്ത്, കുഞ്ഞായിട്ടിരിക്കുന്ന, സ്വയം ബോധമില്ലാതിരിക്കുന്ന ആ സമയത്ത് പിതാവ് ഒരു കാര്യസ്ഥനെ നിശ്ചയിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഈ പിതാവിൻ്റെ എല്ലാം സ്വത്തിന് അവകാശിയായ ഒരു ധനികനാണെങ്കിൽ പോലും ഈ കാര്യസ്ഥൻ പറഞ്ഞ, പാവപ്പെട്ടവനായ ഈ ദരിദ്രനായ കാര്യസ്ഥൻ പറഞ്ഞതൊക്കെ കേൾക്കാൻ ഇദ്ദേഹം ബാധ്യസ്ഥനാണ്. കാരണം പിതാവ് ഇങ്ങനെ നിശ്ചയിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്നതുപോലെ മനുഷ്യരും അവരുടെ ശൈശവ കാലഘട്ടത്തിൽ നിയമങ്ങൾക്ക് കീഴിലായിരുന്നു. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ന്യായപ്രമാണം ഉണ്ടായിരുന്നു, മോശയുടെ ന്യായപ്രമാണം യഹൂദന്മാർക്ക് ആവശ്യമായിരുന്നു. പക്ഷെ അത് എപ്പോഴാണ്? അത് ശൈശവ കാലഘട്ടത്തിലാണ്. എന്നാൽ ഈ ധനികനായ ആളുടെ മകൻ പിന്നീട് പ്രായപൂർത്തിയായി കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇയാൾ ഈ കാര്യസ്ഥന്റെ കീഴിലല്ല, നേരെ മറിച്ച് ധനവാനായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ പിതാവിൻ്റെ അതേ സ്റ്റാറ്റസിലേക്ക് വരികയും അദ്ദേഹം ഒരു സ്വതന്ത്രനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറുകയും ചെയ്യും. എന്നതുപോലെ മനുഷ്യരും യേശുവിൽ എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ യേശുവിനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യസ്ഥനായിട്ടുള്ള ദരിദ്രനായിട്ടുള്ള ഈ ആദ്യ പാഠങ്ങളായിട്ടുള്ള നിയമങ്ങളുടെ കീഴിൽ ഇരിക്കേണ്ടതില്ല. കാരണം അയാൾക്ക് നിയമങ്ങൾ ഇപ്പോൾ ബാധകമല്ല. അദ്ദേഹം നിയമത്തിൽ നിന്നും സ്വതന്ത്രനായി മാറിയിരിക്കുന്നു എന്നാണ് പൗലോസ് പറയുന്നത്. ഇവിടെ പൗലോസ് വീണ്ടും ഇദ്ദേഹം മുമ്പ് പറഞ്ഞ ഈ രണ്ട് സുവിശേഷമുണ്ടല്ലോ, ഈ ജെറുസലേമിലുള്ള ന്യായപ്രമാണമുള്ള നിയമത്തിന്റെ കീഴിൽ അടിമയായിരിക്കുന്ന ആ സുവിശേഷത്തെയും പൗലോസിന്റെ ഈ പുതിയ സുവിശേഷമുണ്ടല്ലോ, നിയമമൊന്നുമില്ലാത്ത ഈ പുതിയ സുവിശേഷത്തെയും സ്വാതന്ത്ര്യമുള്ള സുവിശേഷത്തെക്കുറിച്ചിട്ടും ഇദ്ദേഹം അടുത്തൊരു ഉപമയിലൂടെ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. അതിങ്ങനെയാണ്: ന്യായപ്രമാണത്തിന് കീഴിലിരിക്കാൻ ഇച്ഛിക്കുന്നവരെ നിങ്ങൾ ന്യായപ്രമാണമൊന്നും വായിക്കുന്നില്ലേ? ഈ ന്യായപ്രമാണത്തിന് കീഴിൽ ഇരിക്കാൻ ഇച്ഛിക്കുന്നവരെ എന്ന് കളിയാക്കുന്ന ആരെയാ? ഈ ഗലാത്യരെ കളിയാക്കുകയാണ്. കാരണം അവര് യേശുവിനെ വിശ്വസിക്കുന്നതോടൊപ്പം ന്യായപ്രമാണം അനുസരിക്കാനൂടെ തുടങ്ങുന്ന ആ സുവിശേഷത്തിലാണുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് പൗലോസ് പറയാണ്, അബ്രഹാമിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഒരുവൻ അടിമ സ്ത്രീയിൽ നിന്ന് ജനിച്ചവൻ, മറ്റൊരുവൻ സ്വതന്ത്ര സ്ത്രീയിൽ നിന്ന് ജനിച്ചവൻ. അടിമയിൽ നിന്നുള്ളവൻ ജഡപ്രകാരം അഥവാ ഭൗതികമായും സ്വതന്ത്രയിൽ നിന്നുള്ളവൻ ദൈവിക വാഗ്ദാന പ്രകാരവും ജനിച്ചു എന്നും തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് അബ്രഹാമിന് രണ്ട് പുത്രന്മാർ, ഒന്ന് ഇസഹാക്കാണ്, ഒന്ന് ഇസ്മായേലാണ്. ഇസഹാക്ക് സ്വതന്ത്ര സ്ത്രീയായ സാറയിൽ നിന്ന് ജനിച്ചതാണ്. അതേപോലെ ഇസ്മായേൽ എന്ന് പറയുന്നത് അടിമ സ്ത്രീയായിട്ടുള്ള ഹാജറ ബീവിൽ നിന്നും ഹാഗാറിൽ നിന്നും ജനിച്ചതാണ്. ഇദ്ദേഹം ഈ കഥ പറയുന്നത് എന്തിനു വേണ്ടിയാ? അദ്ദേഹം വ്യക്തമാക്കുകയാണ്, ഈ കാര്യങ്ങൾ സാദൃശ്യങ്ങളാണ്. ഈ രണ്ട് സ്ത്രീകൾ രണ്ട് നിയമങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. അപ്പൊ ഇവിടെ സാറയുടെ ഹാഗാറിന്റെ കഥയൊന്നും പറയാനല്ല അദ്ദേഹം ശ്രമിക്കുന്നത്. നേരെ മറിച്ച് ഈ രണ്ട് സ്ത്രീകൾ ഈ രണ്ട് കാര്യങ്ങൾക്ക് സാദൃശ്യം. ഏത് കാര്യങ്ങൾക്കാണ് ഇദ്ദേഹം ഇതുവരെ പറഞ്ഞു വന്നിട്ടുള്ള ഈ രണ്ട് സുവിശേഷമുണ്ടല്ലോ, അതിന് സാദൃശ്യങ്ങളാണ്. അതിൽ ഒരു നിയമം എന്ന് പറയുന്നത് സീനായ് മലയിൽ നിന്നുള്ളതും അടിമകളെ പ്രസവിക്കുന്നതുമാണ്. അതാണ് ഹാഗാർ. അവൾ അറബി ദേശത്തുള്ള സീനായ് മലയെ സൂചിപ്പിക്കുന്നു. അത് ഇപ്പോഴത്തെ യെരുശലേമിന് തുല്യം. കാരണം അവൾ തൻ്റെ മക്കളുമായി അടിമ പ്രകൃതിയിലാണ് കഴിയുന്നത്. ഇവിടെ പൗലോസ് പറയുന്നത് ഈ ഹാഗാർ എന്ന് പറയുന്നത് സീനായ് മലയെ സൂചിപ്പിക്കുന്നു. കാരണം മോശ പ്രവാചകന് മൂസ അലൈഹി ഇസ്ലാമിന് തോറ ലഭിക്കുന്നത് സീനായ് മലയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഹാഗാർ എന്ന് പറയുന്നത് അതിൻ്റെ പ്രതിനിധിയാണ്. അന്നത്തെ ഹാഗാർ ഇന്നത്തെ യെരുശലേമിന് തുല്യം. ഈ യെരുശലേം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ യെരുശലേം സഭ ഈ അപ്പോസ്തല സഭയ്ക്ക് തുല്യം. കാരണം എന്താ? അവൾ അവിടെ ഇരുന്നു കൊണ്ട് അടിമ പ്രകൃതിയിലുള്ള മക്കളെയാണ് ജനിപ്പിക്കുന്നത്. കാരണം നിയമത്തിന്റെ കീഴിൽ അടിമപ്പെട്ട് ന്യായപ്രമാണം അനുസരിക്കുന്ന രൂപത്തിലുള്ള മക്കളെയാണ് ആര് ജനിപ്പിക്കുന്നത്? ഈ അപ്പോസ്തല സഭ ജനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മീതെയുള്ള ജെറുസലേമോ അവൾ സ്വതന്ത്രയാണ്, അവൾ തന്നെ നമ്മുടെ അമ്മ. എന്നാൽ ഇദ്ദേഹം പറയുന്നത് അതൊരു കുറഞ്ഞ തരം. ഈ ജെറുസലേമിലെ സഭ എന്ന് പറയുന്നത് അടിമ പ്രകൃതിയിലുള്ള മക്കളെ ജനിപ്പിക്കുമ്പോൾ നമ്മുടെ അമ്മ സ്വതന്ത്രയാണ്, നമ്മൾ സ്വാതന്ത്ര്യമുള്ള ഒരു സുവിശേഷമാണ് നൽകുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, സഹോദര, നാം ഇസ്ഹാക്കിനെ പോലെ വാഗ്ദത്ത സന്തതികളാണ്. അന്ന് ജഡപ്രകാരം ജനിച്ചവൻ ആത്മപ്രകാരം ജനിച്ചവനെ പീഡിപ്പിച്ചു, ഇന്നും അങ്ങനെ തന്നെ.
അദ്ദേഹം ഈ ആത്മപ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ പ്രത്യേക തീരുമാനത്താൽ ജനിച്ചത് ഇസ്ഹാക്കാണ്, നേരെ മറിച്ച് അബ്രഹാമിന്റെ ഭൗതിക താല്പര്യപ്രകാരമാണ് ഇസ്മായിൽ ജനിച്ചത് എന്നതാണ് ഇവരുടെ വാദം. ആ സംഭവത്തിനെ ഇവിടെയും താരതമ്യം ചെയ്തുകൊണ്ട് ഇദ്ദേഹം പറയുകയാണ്, അന്ന് ഇവരുടെ ഈ ബൈബിൾ കഥ പ്രകാരം ഈ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഇസ്ഹാക്കും ഇസ്മായിലും തമ്മിൽ വഴക്കുണ്ടായി എന്ന് പറയുന്ന ആ സംഭവത്തിനെ ഇദ്ദേഹം ഇന്നത്തെ ഇദ്ദേഹത്തിന്റെ സഭയിലെ സുവിശേഷത്തെ മാറ്റിക്കൊണ്ട് പുതിയ സുവിശേഷത്തെ സ്ഥാപിക്കുന്ന ജെറുസലേം സഭയുടെ ഈ ആളുകളെ ഉപമിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അന്ന് ജഡപ്രകാരം ജനിച്ചവൻ അഥവാ ഇസ്മായേലെ ഇസ്ഹാക്കിനെ ഉപദ്രവിച്ചു, ഇന്നും അങ്ങനെ തന്നെ. എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ സഭയിലെ ആളുകളെ ഇപ്പോഴും എന്ത് ചെയ്യുന്നു? ഈ ഇസ്മായേലിനെ പോലെയുള്ള അടിമപ്രകൃതിയുള്ള ജെറുസലേമിലെ നിയമത്തിന്റെ കീഴിലുള്ള സുവിശേഷത്തിലിരിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു? പീഡിപ്പിക്കുന്നു. അതിനാൽ പൗലോസിനൊരു സൊല്യൂഷൻ പറയാനുണ്ട്. അദ്ദേഹം പറയുന്നത് ഗലാത്യ ലേഖനം 4-ാം അധ്യായം 30-ാം വാക്യത്തിൽ കാണാം. അതിനാൽ തിരുവെഴുത്ത് എന്തു പറയുന്നു? അടിമയെയും അവളുടെ മകനെയും പുറത്താക്കുക, എന്തെന്നാൽ അടിമയുടെ മകൻ സ്വതന്ത്രയുടെ മകനോടൊപ്പം അവകാശിയാവുകയില്ല. അപ്പൊ ഇവിടെ പൗലോസ് പറയുന്നത്, ഈ പറയപ്പെടുന്ന ജെറുസലേം സഭയുടെ ആളുകളെ നിങ്ങളുടെ സഭയിൽ നിന്ന് പുറത്താക്കണം, അവരുടെ സുവിശേഷത്തെ നിങ്ങൾ പുറത്താക്കണം. കാരണം എന്താ? തിരുവെഴുത്തിൽ പഴയ നിയമത്തിൽ പറയുന്നുണ്ട് എന്ത്? അടിമയുടെ മകൻ സ്വതന്ത്രയുടെ മകനോടൊപ്പം അവകാശിയാവുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളാണ് സ്വതന്ത്രയുടെ മക്കൾ, അതുകൊണ്ട് അടിമയുടെ മക്കളായിട്ടുള്ള യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യന്മാരുടെ സഭയുടെ അനുയായികളെ പുറത്താക്കണമെന്ന് പൗലോസ് വളരെ ശക്തമായ ഭാഷയിൽ ആവശ്യപ്പെടുകയാണ്. ഇങ്ങനെയൊരു പൗലോസിനെയാണോ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ അവരുടെ അപ്പോസ്തലനായി സ്വീകരിക്കേണ്ടത്? ഇനി ഈ പ്രശ്നമുണ്ടാക്കിയ ആളുകൾ ആരാ? അവരെ കുറിച്ചിട്ട് പൗലോസ് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നുണ്ട്. അവരാരാ? ഈ പ്രശ്നമുണ്ടാക്കിയ ആളുകളുടെ പ്രത്യേകത എന്താ? ആരെങ്കിലും പ്രശംസിക്കാൻ ധൈര്യപ്പെടുന്ന എന്തിനെക്കുറിച്ചും പ്രശംസിക്കാൻ ഞാനും ധൈര്യപ്പെടും എന്നൊരു ഭോഷനെ പോലെ ഞാൻ പറയുന്നു. അവർ എബ്രായരോ? ഞാനും അതെ. അവർ അബ്രഹാമിന്റെ സന്തതിയോ? ഞാനും അതെ. അവർ ഇസ്രയേലിയരോ? ഞാനും അതെ. അവർ യേശുവിന്റെ ശുശ്രൂഷകരോ? ഞാൻ ഒരു ഭ്രാന്തനെ പോലെ ഞാനും പറയുന്നു, ഞാൻ കുറെ കൂടി മെച്ചപ്പെട്ടവനാണ്. അപ്പോൾ പൗലോസ് പറയാണ്, അവർ ആത്മപ്രശംസ ചെയ്യുന്നുണ്ട്. എന്താ അവരുടെ ആത്മപ്രശംസ? എന്താ? ഞങ്ങൾ എബ്രായരാണ്, ഞങ്ങൾ അബ്രഹാമിന്റെ സന്തതിയാണ്, ഞങ്ങൾ ഇസ്രയേലിയരാണ്, ഞങ്ങൾ യേശുവിൻ്റെ ശുശ്രൂഷക്കാരാണ് എന്നതാണ് അവരവകാശപ്പെടുന്നതെങ്കിൽ ഞാനും അതെല്ലാം അവകാശപ്പെടുകയും ഞാൻ അവരെക്കാട്ടി മെച്ചപ്പെട്ടവനാണെന്ന് പറയുകയും ചെയ്യും. ഇവിടെ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ നിങ്ങൾ ചിന്തിക്കണം, പൗലോസിന്റെ കാലഘട്ടത്തിൽ ജെറുസലേമിലുള്ള, ഇസ്രയേലിലുള്ള എബ്രായരായിട്ടുള്ള, അതേപോലെ തന്നെ ക്രിസ്തുവിന്റെ ശുശ്രൂഷകരായിട്ടുള്ള ആളുകൾ ആരാണ്? അപ്പോസ്തല സഭയുടെ ആളുകളാണ്. അതല്ലാത്ത വേറെ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെയുള്ള ആളുകളെ കുറിച്ചിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? അവരുമായിട്ട് തർക്കിക്കുകയും അവർ ആരെങ്കിലും പ്രശംസിക്കാൻ ധൈര്യപ്പെടുന്ന ഈ കാര്യങ്ങൾ ഞാനും പ്രശംസിക്കുമെന്ന് പറയുന്നത്. ഇനി പൗലോസ് അതിനെക്കുറിച്ച് പറയുന്ന മറ്റൊരു കാര്യം, ഞാൻ ഭോഷനായി തീർന്നു, നിങ്ങളാകുന്നു അതിന് കാരണക്കാർ, നിങ്ങൾ എന്നെ പുകഴ്ത്തേണ്ടതായിരുന്നു. ഞാൻ നിസ്സാരനാണെങ്കിലും അതിശ്രേഷ്ഠതയുള്ള അപ്പോസ്തലന്മാരെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല.
നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ കാരണം ഞാൻ ഭോഷനായി തീർന്നു. നിങ്ങളാകുന്നു അതിന് കാരണക്കാർ. നിങ്ങൾ എന്നെക്കുറിച്ച് പുകഴ്ത്തി പറയേണ്ടതായിരുന്നു. കാരണം ഈ കൊരിന്ത്യയിലും വന്ന് സുവിശേഷം പറയാൻ വന്ന ആളുകൾ അവർ പറഞ്ഞു ഞങ്ങൾ അപ്പോസ്തലന്മാർ ശിഷ്യന്മാരാണ് എന്നൊക്കെ ഇവർ പറഞ്ഞ് ഇവരുടെ മുമ്പിൽ ആത്മപ്രശംസ നടത്തിയ സമയത്ത് ഇവരും എന്ത് ചെയ്യണമായിരുന്നു? ഈ പൗലോസിന്റെ പേരിൽ അവരും ആത്മപ്രശംസ ചെയ്യണമായിരുന്നു. അതുകൊണ്ട് അവരാരും ഇത് ചെയ്യാത്തത് കൊണ്ട് ഞാൻ സ്വയം അങ്ങ് ചെയ്യുകയാണ്. കാരണം നമുക്ക് വേണ്ടി വേറെ ആരും തള്ളാനില്ലെങ്കിൽ നമ്മൾ തന്നെയാണല്ലോ തള്ളേണ്ടത് എന്ന രൂപത്തിൽ അദ്ദേഹം പറയാണ്, ഞാൻ നിസ്സാരനാണെങ്കിലും അതിശ്രേഷ്ഠതയുള്ള അപ്പോസ്തലന്മാരെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല. ഇനി അവർ വന്ന് പ്രസംഗിച്ച സുവിശേഷവും യേശുവും ഒക്കെ പൗലോസ് പഠിപ്പിച്ചത് വല്ലതുമാണോ? അല്ല. നേരെ മറിച്ച് കാണാം, ഒരുവൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത യേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾ പ്രാപിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ആത്മാവിനെ നിങ്ങൾ പ്രാപിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ സുവിശേഷം സ്വീകരിക്കുകയോ ചെയ്താൽ നിങ്ങൾ ക്ഷമിക്കുന്നു, ഞാൻ അതിശ്രേഷ്ഠതയുള്ള അപ്പോസ്തലന്മാരെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല എന്ന് നിരൂപിക്കുന്നു. ഇവിടെയും പൗലോസ് പറയുന്നത് ഞാൻ അതിശ്രേഷ്ഠതയുള്ള അപ്പോസ്തലന്മാരെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല. നിങ്ങൾ അവരുടെ പേരിലാണ് ആത്മപ്രശംസ ചെയ്യുന്നതെങ്കിൽ ഞാൻ അവരെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല. എന്താണ് പൗലോസ് ഇങ്ങനെ പറയാൻ കാര്യം? എനിക്കും ആത്മപ്രശംസ ചെയ്യുവാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയ ഒരു ദർശനത്തെക്കുറിച്ച് പറയാണ്. 14 കൊല്ലം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ എനിക്കറിയാം. ശരീരത്തോടു കൂടിയോ ശരീരം കൂടാതെയോ എന്ന് എനിക്കറിയില്ല, അത് ദൈവത്തിനെ അറിയുകയുള്ളൂ. ആ മനുഷ്യൻ പറുദീസയിലേക്ക് ഉയർത്തപ്പെട്ടു എന്ന് എനിക്കറിയാം. ശരീരത്തോട് കൂടിയോ ശരീരം കൂടാതെയോ എന്ന് എനിക്കറിവില്ല. ഇതും ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ. അവാച്യവും മനുഷ്യന് വിവരിച്ചുകൂടാത്തതുമായ കാര്യങ്ങൾ അവൻ കേട്ടു. ആ മനുഷ്യനെ കുറിച്ച് ഞാൻ അഭിമാനം കൊള്ളും. എന്നെക്കുറിച്ച് സ്വന്തം ബലഹീനതകളിൽ അല്ലാതെ അഭിമാനം കൊള്ളുകയില്ല എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ഈ അപ്പോസ്തലന്മാരെക്കാൾ ഉയർന്നവനാണ്, അല്ലെങ്കിൽ അവരെക്കാട്ടി ഞാൻ ഒട്ടും കുറഞ്ഞവനല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഈ പ്രശ്നമുണ്ടായപ്പോൾ ഇദ്ദേഹം പറയാണ്, ഞാൻ 14 കൊല്ലം മുമ്പ് ഞാൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, പിന്നീട് എന്നെ പറുദീസയിലേക്ക് കൊണ്ടിരുത്തി, എന്നിട്ട് അവിടെ ആർക്കും ഗ്രഹിക്കാൻ കഴിയാത്ത അവാച്യമായ വചനങ്ങൾ എനിക്ക് ലഭിച്ചു. ആ വചനമാണ് ഇവിടെ പൗലോസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വർഗത്തിൽ പോയി പറുദീസയിലിരുന്ന് നേരിട്ട് വചനം സ്വീകരിച്ച ഈ പൗലോസിനെ അംഗീകരിക്കണോ, അതല്ല യേശുവിൻ്റെ കൂടെ നടന്നു എന്നതിൻ്റെ പേരിൽ മാത്രം മുക്കുവന്മാരായിട്ടുള്ള ഈ അപ്പോസ്തലന്മാരെ അംഗീകരിക്കണോ എന്നൊരു ആശയക്കുഴപ്പമാണ് ഈ തികഞ്ഞ പൗലോസ്വാദികൾക്കുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പൗലോസിൽ വിശ്വസിക്കുന്ന ആളുകൾ, നമ്മുടെ ഈ ഒരു മുസ്ലിം ഭാഷയിൽ പറഞ്ഞാൽ ഒരു പൗലോസ്യൻ ത്വരീഖത്താണ് ഈ ക്രിസ്തുമതം എന്ന് പറയുന്നത്. അവരുടെ തെളിവ്, അവരുടെ ആധാരം എന്ന് പറയുന്നത് ഷെയ്ഖുന പൗലോസിന് കിട്ടിയ ഇൽഹാമുകളാണ്, വെളിപ്പാടുകളാണ്. അതിനെ ആധാരമാക്കിയാണ് ഇവരെ ഈ ലേഖനങ്ങളെ മുഴുവൻ അവർ ദൈവികമായി കരുതുന്നതും പൗലോസിനെ ലോകത്തിലെ ഏറ്റവും വലിയ അപ്പോസ്തലനെ കാണുകയും ഈ യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യന്മാരെ പൗലോസുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അവർ വെറും 10ാം ക്ലാസ്സാണ്, പൗലോസ് PhD ആയിരുന്നു എന്നൊക്കെ ഇവരുടെ മിഷണറികളായിട്ടുള്ള ആളുകൾ ന്യായം പറയുകയും ചെയ്യുന്നത്. ഇനി ഇങ്ങനെയുള്ള വെളിപ്പാടുകൾ ഇങ്ങനെ കിട്ടുന്നത് കൊണ്ട്, ഇതിങ്ങനെ ആധിക്യം കാരണം പൗലോസിന് അഹങ്കാരം ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹത്തിൽ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. അദ്ദേഹം പറയുന്നത്, വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ളെനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് എന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിൻ്റെ ഒരു ദൂതൻ. പൗലോസിനിങ്ങനെ വെളിപ്പാടിങ്ങനെ കൂടിക്കൂടി പോയി ഞാനെന്തോ വലിയ സംഭവമാണെന്ന് തോന്നാതിരിക്കാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ പിശാചിൻ്റെ ഒരു ദൂതൻ എപ്പോഴും ഉണ്ടായിരുന്നു. അദ്ദേഹം വന്നിട്ട് ദൈവത്തോട് പറഞ്ഞു, ഇത് എങ്ങനെ ഒന്ന് ഒഴിവാക്കി തരണമെന്ന്. ദൈവം പറഞ്ഞു, അത് കൂടെ ഇരുന്നോട്ടെ, നിനക്ക് ബലഹീനത ഉണ്ടാകുമ്പോൾ എൻ്റെ സഹായം വന്നോളും. ഇങ്ങനെ ഇത്രത്തോളം പൗലോസ് തനിക്കിങ്ങനെ ഈ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നും പുതിയ പുതിയ വെളിപ്പാടുകൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സ്വർഗത്തിലും പറുദീസയിലും പോയിരുന്ന് മേടിച്ചു എന്നൊക്കെ പറയുമ്പോഴും അത് കണ്ണടച്ച ഒരാൾ വിശ്വസിക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു കറ തീർന്ന ബൈബിൾ വിശ്വാസിയാകും, കറ തീർന്ന ക്രിസ്ത്യാനിയാകും. എന്നാൽ നേരെ മറിച്ച് യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യന്മാരാരാണ്? യേശുവിൻ്റെ കൂടെ നടന്നവർ, യേശുവിൽ നിന്ന് വചനം ലഭിച്ചവർ. യേശു പറഞ്ഞു, ആരെങ്കിലും ഇവരെ തള്ളിക്കളഞ്ഞാൽ അവർ എന്നെ തള്ളിക്കളഞ്ഞു, എന്നെ തള്ളിക്കളയുന്നവൻ എന്നെ അയച്ചവനെ തള്ളിക്കളയുന്നു. ആരെങ്കിലും ഇവരെ സ്വീകരിച്ചാൽ അവർ എന്നെ സ്വീകരിച്ചു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിച്ചു. പിതാവേ, നീ എനിക്ക് തന്ന വചനം ഞാൻ ഇവർക്ക് കൊടുത്തു, ഇവർ അത് സ്വീകരിച്ചുമിരിക്കുന്നു. പിതാവേ, ഇവർക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ ഇവർ വഴി വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് യേശു ക്രിസ്തു ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തിയ അപ്പോസ്തലന്മാരെയും അവരുടെ സംഘവുമായും പൗലോസ് നിരവധി സമയങ്ങളിൽ അവരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കാണാം. പച്ചയ്ക്ക് പച്ച ഏറ്റുമുട്ടിയ രണ്ട് എൻകൗണ്ടർ ഞാൻ നേരത്തെ പറഞ്ഞു. ഈ ഭാഗങ്ങളൊക്കെ വ്യംഗ്യമായ രൂപത്തിൽ പൗലോസ് ഏറ്റുമുട്ടുന്നത് ആരോടാണെന്ന് മനസ്സിലാകാത്ത രൂപത്തിലുണ്ടെങ്കിൽ ആ രണ്ട് എൻകൗണ്ടർ വളരെ പ്രകടമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൂടെ വായിച്ചാൽ ഇതൊക്കെ തന്നെ കൃത്യമായി നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി പൗലോസ് തന്നെ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, അദ്ദേഹത്തിനെ എതിർക്കുന്ന ആളുകൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ ഘനഗംഭീരവും കരുത്തുറ്റവയുമാണ്, എന്നാൽ ശാരീരിക സാന്നിധ്യം മതിപ്പ് തോന്നാത്തതും സംസാരം കഴമ്പില്ലാത്തതുമാണ്. പൗലോസിന്റെ ലേഖനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ ഫിലോസഫിയൊക്കെ അതിൽ കാണുമെങ്കിലും അദ്ദേഹം ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം നേരിട്ട് വരുമ്പോൾ അദ്ദേഹം ഇതൊന്നും പറയാനുള്ള ദുർബലനാണ്. അതേപോലെ സംസാരത്തിൽ കഴമ്പില്ലാത്തവനാണ്, അഥവാ പറഞ്ഞ കാര്യങ്ങൾ തിരുത്തി ചെയ്യുന്നവനാണ്. ഈ പറഞ്ഞ കാര്യങ്ങളാണ് വളരെ പ്രകടമായി അപ്പോസ്തല പ്രവൃത്തി 21-ാം അധ്യായത്തിൽ ഈ ലേഖനങ്ങളൊക്കെ എഴുതി സഭകളൊക്കെ സ്ഥാപിച്ച് വലിയൊരു സംഭവമായി ചെന്നു എന്ന് ഒരു ക്രിസ്തീയ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ കാണുന്ന പൗലോസ് എന്താണ്? പൗലോസ് വലിയ എഴുത്തൊക്കെ എഴുതി ചെന്ന പൗലോസ് എന്താ ചെയ്യുന്നത്? അവർ പറഞ്ഞു, നീ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ സത്യമല്ലെന്നും നീയും ന്യായപ്രമാണം അനുസരിച്ച് ക്രമമായി നടക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തണം. നിനക്കിങ്ങനെ യേശുവിലൂടെ ന്യായപ്രമാണം നീങ്ങി എന്ന വാദമില്ല, പരിച്ഛേദന വേണ്ട എന്ന വാദമില്ല എന്ന് തെളിയിക്കാൻ പറഞ്ഞപ്പോൾ സംസാരത്തിൽ കഴമ്പില്ലാത്തവനായി നേരിട്ട് വന്നപ്പോൾ ദുർബലനായി പൗലോസ് ഇതൊക്കെ ചെയ്തു. എന്നാൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത പാസ്റ്റർ അനിലിനെ പോലുള്ള ആളുകൾ പറഞ്ഞു, പൗലോസ് എഴുതിയ ലേഖനങ്ങൾ ശരിയാണ്, എന്നാൽ പൗലോസിന് അബദ്ധം പറ്റിയതാണ്, പൗലോസിനെ കൊണ്ട് ചെയ്യിപ്പിച്ച അപ്പോസ്തല സഭയ്ക്ക് അബദ്ധം പറ്റിയതാണ്, അവർക്ക് വ്യക്തതയില്ലായിരുന്നു. ഇത് എഴുതിയ സമയത്ത്, എഴുതിയാൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഈ അപ്പോസ്തല സഭയുടെ മുമ്പിൽ പറയാൻ പറ്റാത്ത ആ കാര്യങ്ങൾ, യേശുവിന്റെ ശിഷ്യന്മാരുടെ മുമ്പിൽ പറയാൻ പറ്റാതിരുന്ന കാര്യങ്ങൾ അവർ പറഞ്ഞപ്പോൾ പൗലോസ് പോലും തിരുത്തിയ ആ കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഇന്ന് ചില ആളുകൾ നടന്നിട്ട് ഞങ്ങൾ നാളെ യേശുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഞങ്ങൾ സ്വീകരിക്കപ്പെടും എന്നാണ് കരുതുന്നതെങ്കിൽ അതിലൊരു പുനർചിന്ത നടത്തേണ്ടതുണ്ട് എന്ന് ഞാൻ ഏറ്റവും മയമായ ഭാഷയിൽ നിങ്ങളെ ഞാൻ വളരെ ഗൗരവമായി ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. അതൊരു വല്ലാത്ത വ്യാമോഹമായിരിക്കും. അതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ ഇതൊക്കെ ഒന്ന് പരിശോധിച്ച് ബോധ്യപ്പെട്ട് ഈ പറയപ്പെടുന്ന ട്രിക്സ് ഒക്കെ നടത്തി ഈസ ഇവിടെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഇവിടുന്ന് പോയിട്ട് അപ്പുറത്ത് പോയി വേറെന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്ന് ഞങ്ങളെന്തോ വലിയ കാര്യം ചെയ്യുന്നു എന്ന മട്ടിൽ നടക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് തന്ന ബുദ്ധിയും അറിവും സുബോധവും ഒക്കെ നിങ്ങൾ മാറ്റിവെച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിച്ച് ഈ വട്ടം കറങ്ങി ഓടി നടന്നാൽ നിങ്ങൾക്ക് ഈ വിഷയങ്ങൾ പഠിക്കാൻ സാധിക്കാതെ പോവുകയും അതിൻ്റെ നഷ്ടം അത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കുമെന്ന് വളരെ സ്നേഹത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും പാസ്റ്റർ അനിലുമായി നടന്ന ഈ വാദപ്രതിവാദത്തിൽ ആരാണ് വിഷയത്തിൽ നിന്ന് സംസാരിച്ചത്, ആരാണ് ഒരു പോയിന്റിൽ നിന്നും തൊട്ടടുത്ത പോയിന്റിലേക്ക് നീങ്ങിയത്, ആരാണ് വളുപ്പ് പറയാതെ വിഷയാവതരണം നടത്തിയത്, ആരുടെ കയ്യിലാണ് സ്റ്റഫ് ഉള്ളത് എന്ന് ഏവർക്കും മനസ്സിലാവുന്ന രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ കാരണക്കാരനായ പാസ്റ്റർ അനിലിനെ കൂടി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.